ഭരണത്തുടർച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻഡിഎയിലേക്ക് വരണമെന്ന കേന്ദ്രമന്ത്രി അത്തേവാലയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലാത്തതുകൊണ്ടാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. കേന്ദ്ര സഹായം കിട്ടണമെങ്കിൽ പിണറായി വിജയനും പാർട്ടിയും എൻഡിഎയുടെ ഭാഗമാകണമെന്ന കേന്ദ്രമന്ത്രിയുടെ ഭരണഘടനാ വിരുദ്ധമായ പ്രഖ്യാപനത്തിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധമുയരണം. കേരളത്തിന് സഹായം തന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം തന്നെ തെറ്റാണെന്നും കേരളത്തിന് അവകാശപ്പെട്ടതാണ് കുടിശ്ശികയായി കിടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആർഎസ്എസും ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള ബന്ധം നാട്ടുകാർക്കറിയാം. ഓരോ ഇഞ്ചും പൊരുതിയിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം വർഗീയതയ്ക്കെതിരെ മുന്നേറിയിട്ടുള്ളതെന്നും എംവി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എൻഎസ്എസ് എസ്എൻഡിപി ഐക്യം മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനതയും ഒന്നിച്ച് മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ മുന്നോട്ടു പോകണമെന്നതാണ് സിപിഎം നിലപാട്. ഇതിലൂടെ കേരളം ലോകത്തിനാകെ മാതൃകയാകണമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് പാർട്ടി നിലപാടല്ല. സജി ചെറിയാന്റെ ഖേദപ്രകടനം പാർട്ടി നിർദ്ദേശപ്രകാരമാണെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ എൻഡിഎക്കൊപ്പം നിൽക്കണമെന്നും ഒപ്പം നിന്നാൽ എൽഡിഎഫിന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നുമായിരുന്നു കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാല പറഞ്ഞത്. പിണറായി വിജയനെ എൻഡിഎയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഎമ്മും സിപിഐയും എൻഡിഎയിൽ ചേരണം. സോഷ്യലിസ്റ്റ് നേതാക്കൾക്ക് എൻഡിഎയിൽ വരാമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾക്കും വരാം. പിണറായി വിജയൻ എൻഡിഎയിൽ ചേരുകയാണെങ്കിൽ അതൊരു വിപ്ലവകരമായ തീരുമാനമാകും. എൻഡിഎയിൽ ചേരുന്നതുകൊണ്ട് ബിജെപി ആകുന്നില്ല. നിരവധി പാർട്ടികൾ എൻഡിഎയിലേക്ക് വരുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബിജെപി എതിർത്തോളൂ, പക്ഷേ വികസനത്തെ എതിർക്കരുത്. കേരളത്തിൽ നിന്ന് കൂടുതൽ പേർ റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് എത്തുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ പണം കേരളത്തിന് ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.